നമസ്കാരമുണ്ട്, ബിനുക്കുട്ടനാണ്. ഓട്ടോറിക്ഷകളിലെ പെർമിറ്റ്, അതായത് പാസഞ്ചർ വണ്ടിയിലെ പെർമിറ്റിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈവർമാരായിട്ടുള്ളവരും കാണണം, യാത്രക്കാരും ഈ വീഡിയോ കാണണം. ഇനി വണ്ടി റെൻറ്റിന് കൊടുക്കുന്നവർ, അതായത് ചില ആൾക്കാരുണ്ട് വണ്ടി റെൻറ്റിനെടുത്ത് ഓരോ ഡ്രൈവർമാരെ ഏൽപ്പിക്കും, അങ്ങനെയുള്ളവർ ഇത് കാണണം. നമ്മുടെ ഓട്ടോറിക്ഷകളിൽ പാസഞ്ചർ വണ്ടിയിൽ മൂന്ന് യാത്രക്കാർക്ക്, പ്രായപൂർത്തിയായ മൂന്ന് യാത്രക്കാർക്കുള്ള പെർമിറ്റാണ് ഓട്ടോ ടാക്സികളിൽ കേരളത്തിലുള്ളത്. പിന്നെ ഏഴാം ക്ലാസ് തൊട്ട് നമ്മൾ ഈ സ്കൂൾ കുട്ടികളെയും കൊണ്ടൊക്കെ ഓട്ടം പോകുന്ന കണ്ടിട്ടില്ലേ ചില ഓട്ടോകൾ, അതായത് ഏഴാം ക്ലാസ് തൊട്ട് താപ്പോട്ട് പ്രായമുള്ളവരാണെങ്കിൽ ഒരേ സമയത്ത് ഏഴ് പേരെ കയറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ പ്രായപൂർത്തിയായ മൂന്ന് ആൾക്കാരെ കയറ്റാം. നമുക്ക് ആ മൂന്ന് പേർക്കുള്ള പെർമിറ്റ് നമ്മുടെ വണ്ടിക്ക് സർക്കാർ അനുവദിച്ച് തന്നുള്ളൂ. ഇൻഷുറൻസ് കമ്പനി ആ മൂന്ന് പേർക്കോ ഈ പറഞ്ഞ പോലെ ഏഴാം ക്ലാസ് തൊട്ട് താഴോട്ട് പ്രായമുള്ള ഏഴ് പേർക്കോ ഉള്ള ഇൻഷുറൻസേ നമ്മുടെ വണ്ടിക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇൻഷുറൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മളെ യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും മനസ്സിലായി കാണും നമ്മളെന്തിനാണ് ഇൻഷുറൻസ് എടുക്കുന്നത്. അതായത് നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു വണ്ടി ഇങ്ങോട്ട് വന്ന് ഇടിച്ചാൽ ആക്സിഡൻ്റ് ആവും, നമ്മൾ അങ്ങോട്ട് പോയി ഇടിച്ചാൽ ആക്സിഡൻറ്റ് ഉണ്ടാവും, എന്തെങ്കിലും അബദ്ധവശാൽ ഡ്രൈവിംഗ് ഫീൽഡാണ്, അപകടം എപ്പോഴും ഉണ്ടാവാം, ഒരു വലിയ വണ്ടി വന്ന് ഇടിക്കാം. അപ്പോൾ അങ്ങനെ ഇടിക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇരിക്കുന്ന യാത്രക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചു, മരണപ്പെടുകയോ കയ്യോ കാലോ ഒടിയുകയോ തല പൊട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേ കൊടുക്ക നഷ്ടപരിഹാരം കൊടുക്കണം. സ്വാഭാവികമായിട്ടും കോടതി ചെന്നാൽ നഷ്ടപരിഹാരം നമുക്ക് അവർക്ക് കൊടുത്തിട്ട് നമ്മുടെ വണ്ടിയെ കൊണ്ടുപോയി അവർക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി, അവർക്ക് മരണപ്പെട്ടു, അല്ലെങ്കിൽ കയ്യോ കാലോ ഒടിഞ്ഞ് തല പൊട്ടി, അപ്പം നമ്മൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തേ പറ്റൂ. നമ്മുടെ ഇന്ത്യൻ നിയമത്തിൽ അങ്ങനെയാണ്, വാഹന നിയമത്തിൽ അങ്ങനെയാണ്, കൊടുത്തേ പറ്റൂ. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, ഡ്രൈവർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഒരു കയ്യോ കാലോ ഒടിഞ്ഞാൽ ഏഴും എട്ട് ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടത് ഇൻഷുറൻസ് കമ്പനി അല്ല കോടതി പറയുന്നത്. അത് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതിനാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്, തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുന്നത്. നിർബന്ധമായിട്ട് എല്ലാ വണ്ടിക്കും വേണ്ടതാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. അപ്പം ഈ ഉണ്ടാകുന്ന ആക്സിഡൻറ്റിൽ പോലീസ് റിപ്പോർട്ട് കൊടുക്കുമല്ലോ സ്വാഭാവികമായിട്ട്, ഇന്ന ആക്സിഡൻറ്റ്. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി കാര്യങ്ങൾ നോക്കും, എങ്ങനെയാണ് ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് നോക്കും, എത്ര പേർക്ക് ഇഞ്ചുറി ഉണ്ടായെന്ന് നോക്കും. അപ്പം ആ മൂന്ന് യാത്രക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് പേർക്കുള്ള ഇൻഷുറൻസ് തുകയെ കോടതി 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 കൊടുക്കാൻ പറ്റത്തുള്ളൂ അവർക്ക്. അത് കൊടുക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ്, നമ്മളല്ല കൊടുക്കണം. നമുക്കെങ്ങനെ കൊടുക്കാൻ പറ്റും? നമ്മൾ ഡെയിലി തുച്ഛമായ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഓടുന്ന ഈ ഓട്ടോറിക്ഷ ഫീൽഡിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, ലക്ഷങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനാണ് ഇൻഷുറൻസ്, നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന വണ്ടിയെ അത് ഇൻഷുറൻസ് കമ്പനിയാണ് കൊടുക്കേണ്ടത്, അത് കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഈ മൂന്ന് പേര് കൂടുതലുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മൂന്ന് പേര് കൂടുതലുണ്ട്, ആ വണ്ടി ഇരുന്ന നമ്മൾ ആ സമയത്തിന് അഞ്ച് പേരെ വണ്ടി ഉണ്ടെന്ന് വിചാരിക്കുക. പ്രായപൂർത്തിയായ അഞ്ച് പേരെ നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് കയറ്റിക്കൊണ്ട് ഓട്ടം പോയ സമയത്താണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. ഈ അഞ്ച് പേർക്ക് ഇഞ്ചുറിയാണ്, കയ്യോ കാലോ ഒടിയുകയോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ മരണപ്പെടുകയോ ചെയ്തെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി മൂന്ന് പേർക്കുള്ളേ കൊടുക്കത്തുള്ളൂ ഒന്ന്. പിന്നെ അഞ്ചും ആറും പേർക്ക് ആക്സിഡൻറ്റ് ഉണ്ടായാൽ ചിലപ്പോൾ ഇൻഷുറൻസ് കമ്പനി പറയും അവൻ ഓവർ ഓവറായിട്ട് ആൾക്കാരെ കയറ്റിക്കൊണ്ട് കയറ്റിക്കൊണ്ട് പോയതിൻ്റെ പേരിലാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്, അതിൻ്റെ പേരിൽ ആ നിലവിലുള്ള മൂന്ന് പേർക്കും ഞങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് കൊടുക്കാൻ പറ്റില്ലെന്ന് ഇൻഷുറൻസ് കമ്പനി വാദിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമായി മാറും. അതിൻ്റെ അനു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വണ്ടി രജിസ്റ്റേർഡ് ഓണർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കുടുംബം വിറ്റാലും ചിലപ്പം ഈ നഷ്ടപരിഹാര തുക കോടതി ഈടാക്കും.
അവൻ്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. ഡ്രൈവർമാരാണെങ്കിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ചിലപ്പോൾ കുറച്ച് നാൾ അകത്ത് കിടക്കേണ്ടിയും വരും. നമ്മൾ നമ്മൾ ഓവറായിട്ടല്ല ആൾ ആളെ കയറ്റിക്കൊണ്ട് പോയതിന് നമുക്ക് ശിക്ഷ കിട്ടും. അത് ചിലപ്പം പൈസ അടച്ച് വെക്കേണ്ടി, കോടതി കെട്ടി വെക്കേണ്ടി വരും. കുറച്ച് നാൾ ചിലപ്പോൾ ആറ് മാസം അകത്ത് കിടക്കേണ്ടി വരും. ചിലപ്പം മനഃപൂർവ്വം അല്ലാത്ത നരഹത്യ കേസെടുക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. മൂന്ന് പേർക്ക് പെർമിറ്റേ ഉള്ളൂ. നമ്മൾ അധികം ആൾക്കാരെ കൊണ്ട് എന്തിലും കൊണ്ട് നമ്മുടെ വണ്ടിയുടെ ഉത്തരവാദിത്തം വണ്ടിയുടെ ഓണറാണ് പറയേണ്ടത്, കോടതി കയറി നിൽക്കേണ്ടത്. ഡ്രൈവർമാർക്കും അതിൻ്റെ അതിനനുസരിച്ചുള്ള ഫൈനുകൾ ഇടാ വരും, അവർക്കും പണിഷ്മെൻറ്റ് വരും. അതെല്ലാവരും ഒന്ന് ആലോചിക്കുക. അപ്പം യാത്രക്കാരും മനസ്സിലാക്കുക.